ആദരണീയനായ നമ്മുടെ മുൻ രാഷ്ട്രപതി, ഇന്ത്യൻ മിസൈൽ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ മഹാനായ ശാസ്ത്രജ്ഞനും ലോകം കണ്ട എക്കാലത്തെയും വലിയ മോട്ടിവേഷൻ ഗുരുവുമായ ഡോക്ടർ അബ്ദുൽ കലാം സാറിന്റെ വാക്കുകളാണിത്. അതിരുകളില്ലാത്ത സ്വപ്നങ്ങൾ കാണുവാനും കഠിനാധ്വാനത്തിലൂടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും നമ്മെ പഠിപ്പിച്ച ശ്രീ അബ്ദുൽ കലാം സാർ. പരുന്തിന്റെ ജീവിത രീതി നമുക്ക് ഏറെ പഠിക്കാനുണ്ടെന്ന് ശ്രീ കലാം സാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പരുന്ത് എപ്പോഴും മറ്റു പക്ഷികളോടൊപ്പം പറക്കാറില്ല. പരുന്ത് പരുന്തിന്റെ ഒപ്പം മാത്രമേ പറക്കൂ. മഴയെന്ന പ്രതിസന്ധിയെ മറ്റു പക്ഷികൾ ഭയത്തോടെ കണ്ട് അവ വൃക്ഷങ്ങളുടെ ചില്ലകളിൽ അഭയം തേടുമ്പോൾ പരുന്ത് മഴമേഘങ്ങൾക്ക് മുകളിലൂടെ പറന്ന് മഴയെന്ന പ്രതിസന്ധിയെ മറികടക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും നെഗറ്റീവ് ചിന്താഗതിക്കാരായ, എപ്പോഴും പരിഭവങ്ങളും പരാതികളും പറയുന്ന ആളുകളുണ്ടാവും. അവരോടൊപ്പം കൂട്ടുകൂടിയാൽ നമ്മളും അതുപോലെ ആയിത്തീരുമെന്നാണ് കലാം സാർ നമ്മെ ഉപദേശിക്കുന്നത്. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ തങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയാണ് ജീവിത വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുകളുണ്ടാകും. പക്ഷേ പരാജയങ്ങളുടെ കാലത്താണ് ഭാവി വിജയങ്ങളുടെ വിത്തുകൾ ഏറ്റവും നന്നായി പാകുവാൻ നമുക്ക് സാധിക്കുന്നത്. പരാജയം ഒരിക്കലും അവസാനമല്ല, അത് വിജയത്തിന്റെ ആദ്യപടിയാണ്. ആദ്യ പരാജയം അഭിമുഖീകരിക്കാൻ ഒരിക്കലും ഭയക്കരുത്. കലാം സാറിന്റെ മനോഹരമായ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ നമ്മെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ കലാം സാർ എല്ലാ കാര്യങ്ങളെയും ആത്മവിശ്വാസത്തോടെ സമീപിക്കുകയും അത്ഭുതത്തോടെ ആകാശങ്ങളെയും അതിലൂടെ പറന്നു നടക്കുന്ന പറവകളെയും നോക്കിക്കാണുമായിരുന്നു. ഞാനും ഈ പറവകളെപ്പോലെ ആകാശത്തിലൂടെ പറക്കാൻ അതിയായി ആഗ്രഹിച്ചു. കേവലം ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജനിച്ച മാതാപിതാക്കളുടെ മകനായിരുന്നതിനാൽ പോലും ഒരു നാൾ ആകാശത്തേക്ക് ഇതുപോലെ കുതിച്ചുയരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഫിസിക്സ് തിരഞ്ഞെടുത്ത് പ്രസിദ്ധമായ സെൻറ്റ് ജോസഫ് കോളേജിൽ BScക്ക് ചേർന്നു. പഠനം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായത്, ഫിസിക്സ് എന്റെ വിഷയമല്ലെന്ന്. എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകണമായിരുന്നു. വൈകി ചെയ്യുന്നത് ഒരിക്കലും ചെയ്യാത്തതിനേക്കാൾ നല്ലതാണെന്ന് സ്വയം പറഞ്ഞാണ് ഞാൻ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പ്രവേശനത്തിന് അപേക്ഷ നൽകുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ പട്ടികയിൽ ഞാൻ സ്ഥാനം പിടിച്ചെങ്കിലും അതിനുള്ള ആയിരത്തോളം രൂപയുണ്ടാക്കാൻ എന്റെ പിതാവിന് സാധിക്കുമായിരുന്നില്ല. ഈ നിർണായക സമയത്താണ് എന്റെ സഹോദരി സ്വർണ്ണവളയും മാലയും പണയം വെച്ച് പണമുണ്ടാക്കി തന്നു. എന്നെ വിദ്യാസമ്പന്നനായി കാണുവാനുള്ള അവരുടെ ആഗ്രഹവും എന്റെ കഴിവിലർപ്പിച്ച വിശ്വാസവും എന്നെ ആഴത്തിൽ സ്പർശിച്ചു. സ്വന്തം കഴിവിൽ സ്വർണം തിരിച്ചെടുക്കണമെന്ന് ഞാൻ ദൃഢനിശ്ചയമെടുത്തു. ഏറ്റവും നന്നായി പഠിച്ച് സ്കോളർഷിപ്പ് നേടുക.